Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് തെരുവിളക്കുകൾ സ്ഥാപിച്ചതിൽ ലക്ഷങ്ങളുടെ അഴിമതി നടന്നെന്നാരോപിച്ച് DYFI രംഗത്ത്. വിഷയത്തിൽ DYFI പഞ്ചായത്ത് കമ്മിറ്റി യുവജന പ്രക്ഷോഭം സംഘടിപ്പിച്ചു. ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി എം ബാബു റഹ്മാൻ പ്രക്ഷോഭ സമരം ഉദ്ഘാടനം ചെയ്തു.
പാണ്ടിക്കാട് പഞ്ചായത്ത്, പാണ്ടിക്കാട് പഞ്ചായത്ത്, അഴിമതിയെന്നും തിട്ടൂരോ, അഴിമതിയെന്നും തിട്ടൂരോ, അഴിമതിയെന്നും തിട്ടൂരോ, അഴിമതിയെന്നും തിട്ടൂരോ. രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചതിൽ ലക്ഷങ്ങളുടെ അഴിമതി നടന്നെന്നാണ് ആരോപണം. ഇതിൽ പ്രതിഷേധിച്ചാണ് DYFI പഞ്ചായത്ത് കമ്മിറ്റി യുവജന പ്രക്ഷോഭം സംഘടിപ്പിച്ചത്.
ഈ നാടിനകത്ത് അഴിമതിക്കെതിരെ മുദ്രാവാക്യം വിളിക്കാൻ, തെരുവിലിറങ്ങാൻ, ഈ യു ഡി എഫ് നടത്തുന്ന തെമ്മാടിത്തരത്തിനെതിരെ പ്രതിഷേധിക്കാൻ നിലപാടുള്ള നട്ടെല്ലുള്ള വ്യാപാരികൾ ഉൾപ്പെടെ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഉൾപ്പെടെ സാധാരണക്കാരായിട്ടുള്ള മുഴുവൻ ജനങ്ങളും രാഷ്ട്രീയ വ്യത്യാസമന്യേ ഈ പഞ്ചായത്ത് ഓഫീസിന് മുന്നിലേക്ക് വരും. ഈ ഭരണപക്ഷത്തിന്റെ ഭാഗമായി വാലാട്ടി നിൽക്കുന്നവരല്ലാത്ത മുഴുവൻ ആളുകളും രാഷ്ട്രീയ കൊടി വ്യത്യാസത്തിനപ്പുറത്തേക്ക് നിങ്ങൾ നടത്തുന്ന അഴിമതിക്കെതിരായിട്ടുള്ള പ്രക്ഷോഭത്തിന് മുന്നോട്ട് വരും.
എൻ ടി മനുദാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. P K Shiju, Roshan east, V K Drishya, Rahim Padara, M Libin, M Mithun, Minhaj, N T Surendran, K Vijayakumari, V Nijas, C Abhishek തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.